യുകെയിൽ പുതുതായിട്ട് വരുന്ന മലയാളികൾക്ക് ജോലി കിട്ടാനൊക്കെ കുറച്ച് പാടാണ്. ചിലപ്പോൾ കുറേ മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷമായിരിക്കുള്ളൂ അവരുടെ സ്വന്തം ഫീൽഡിൽ ചിലപ്പോൾ ജോലി കിട്ടുന്നത്. ബാക്കിയുള്ളവർക്കാണെങ്കിൽ വേറെ പല ജോലികളും അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ജോലി അന്വേഷിച്ച് കാത്തിരിപ്പ് നീളുമ്പോൾ പലരും അന്വേഷിച്ചിറക്കുന്ന ഒരു ജോലിയാണ് വെയർഹൗസ് ജോബ്സ്. ഈ വെയർഹൗസ് ജോബ്സ് സീസണിലാണെങ്കിലും ചില കമ്പനികളൊക്കെ പെർമനന്റ് ജോബ്സ് അവിടെ കൊടുക്കാറുണ്ട്. റെഫറൻസ് ത്രൂ ഒക്കെ അവിടെ ജോലി പലർക്കും ലഭിക്കാറുണ്ട്. സോ മലയാളികൾ ആരെങ്കിലും അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കയറ്റാറുമുണ്ട്. വളരെയധികം ഫിസിക്കലി ഡിമാൻഡിംഗ് ആയിട്ടുള്ള ജോലിയാണ് വെയർഹൗസ് ജോബ്സ് എങ്കിലും വീട്ടിൽ വെറുതെ ഇരുന്ന് മുഷിയുമ്പോഴും പിന്നെ കുറച്ച് പൈസയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടും പല മലയാളികളും വെയർഹൗസ് ജോബ്സിലോട്ട് തിരിയാറുണ്ട്. അങ്ങനെ തിരിഞ്ഞവരൊക്കെ 1-2 വർഷത്തിനുള്ളിൽ തന്നെ ജോലി നിർത്തിപ്പോയ ചരിത്രവും ഇവിടെ തന്നെയുണ്ട്. യുകെയിൽ വളരെയധികം വെയർഹൗസ് ജോബ്സ് ഓപ്പർച്യൂണിറ്റീസ് തരുന്ന ഒരു കമ്പനിയാണ് 1994-ൽ ജെഫ് ബെസോസ് സ്ഥാപിച്ച അമേരിക്കൻ ഭീമന്മാരായ ആമസോൺ. $2 ട്രില്യൺ ആണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ ആസ്തി എന്ന് പറയുന്നത്. യുകെയിൽ ആമസോണിന് 1000-ൽ പരം വർക്കേഴ്സ് വർക്ക് ചെയ്യുന്ന 30 വലിയ വെയർഹൗസസ് ആണുള്ളത്. കൂടാതെ നൂറുകണക്കിന് ചെറിയ വെയർഹൗസസും അവർക്കുണ്ട്. ഈ വെയർഹൗസസിൽ നിന്നൊക്കെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് the guardian ദിനപത്രത്തിന് വേണ്ടി the observer പുറത്തുവിട്ടിരിക്കുന്നത്. യുകെ മലയാളികളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വെയർഹൗസ് മരണത്തിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ വർഷം ആദ്യം യുകെയിലെത്തിയ പെരുമ്പാവൂർ സ്വദേശിയായ 39-കാരൻ റീഗൻ ജോസ് ആണ് വെയർഹൌസിലുണ്ടായ ആക്സിഡന്റിൽ വെച്ച് മരിച്ചത്. ആ മരണത്തിന് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് പിന്നീട് വിട്ടയക്കുകയുമുണ്ടായി. കഴിഞ്ഞ 5 വർഷത്തിനിടെ 1400-ഓളം എമർജൻസി ആംബുലൻസ് കോൾസ് ആണ് ആമസോൺ വെയർഹൌസസിൽ നിന്ന് പോയിരിക്കുന്നതെന്നാണ് the observer വെളിപ്പെടുത്തുന്നത്. 1000-ലധികം തൊഴിലാളികൾ പണിയെടുക്കുന്ന 30-ൽ 12 വെയർഹൌസസിൽ നിന്നുള്ള കണക്കാണിത്. ഡർഫേൺലൈനിലെയും ബ്രിസ്റ്റോളിലെയും ആമസോൺ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എമർജൻസി കോളുകൾ പോയിരിക്കുന്നത്. Heart attack, stroke, respiratory problems എന്നീ പ്രശ്നങ്ങൾക്കായിട്ടാണ് ഇതിൽ കൂടുതലും കോളുകൾ പോയിരിക്കുന്നത്. ബോൾട്ടൺ, ചെസ്റ്റർഫീൽഡ്, മാൻസ്ഫീൽഡ്, റുഗേലി, ലണ്ടൻ എന്നീ ആമസോൺ കേന്ദ്രങ്ങളിൽ നിന്നും ആത്മഹത്യാ ശ്രമത്തിനും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും വേണ്ടി കോളുകൾ പോയിട്ടുണ്ട്. ഷിഫ്റ്റുകളിൽ വർക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അബോർഷൻ കേസസുകളുടെ എണ്ണവും ഇതിൽ പെടുന്നുണ്ട്. ഈ സംഭവങ്ങൾ കൂടാതെ ഇലക്ട്രിക് ഷോക്ക്, ആസിഡ് സ്പിൽ, പൊള്ളൽ, പോയിസണസ് ഗ്യാസ് ശ്വസിക്കൽ എന്നീ കേസുകൾക്ക് വേണ്ടിയും കോളുകൾ ആമസോൺ കേന്ദ്രങ്ങളിൽ നിന്ന് പോയിട്ടുണ്ട്. എല്ലാ ആമസോൺ കേന്ദ്രങ്ങളിലും വെച്ച് നടന്ന കേസുകൾ കണക്കാക്കുമ്പോൾ 1400 എന്നുള്ളത് വളരെ ചെറിയ നമ്പറാണെന്നാണ് ജിഎംപി യൂണിയൻ പറയുന്നത്. ട്രേഡ് യൂണിയനുകൾ ആമസോണിൽ പ്രവർത്തിക്കുന്നില്ല എന്നത് കാരണം വളരെയധികം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പുറം ലോകം അറിയുന്നില്ലെന്ന് കവൻട്രി ജിഎംപി യൂണിയൻ ഓർഗനൈസറായ അമാൽഡ ഗിയറിംഗ് പറയുന്നു.
ഒബ്സർവർ പുറത്തുവിട്ട ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ അന്വേഷിക്കാൻ GMP Union Health and Safety എക്സിക്യൂട്ടീവിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. യുകെയിൽ ഒരു യൂണിയനെ അംഗീകരിക്കാൻ ആമസോണിനെ നിർബന്ധിച്ചേക്കാവുന്ന ഒരു ബാലറ്റിൽ വെറും 15 വോട്ടിനാണ് ജിഎംപി യൂണിയൻ കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. എന്നിരുന്നാലും ആമസോണിലെ യൂണിയൻ അംഗീകാരത്തിനായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് ജിഎംസി വ്യക്തമാക്കിയിട്ടുണ്ട്.
ആമസോണിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ ശമ്പളത്തെക്കുറിച്ചും വ്യവസ്ഥകളെക്കുറിച്ചും കമ്പനിയോട് സംസാരിക്കാൻ കഴിയുന്ന പ്രാതിനിധ്യമാണ് ഈ തോൽവിയിലൂടെ GMPക്ക് നഷ്ടമായത്.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസുകൾ വിളിക്കാൻ ജോലിക്കാരെ നിരുത്സാഹപ്പെടുത്താറുണ്ടെന്നും പ്രൈവറ്റ് കാറുകൾ വിളിച്ച് ആശുപത്രിയിൽ പോകാൻ തൊഴിലാളികളെ നിർബന്ധിക്കാറുണ്ടെന്നും അവർ പറയുന്നു. മറ്റു പല വെയർഹൌസിൽ നടക്കുന്നതിനേക്കാളും കൂടുതൽ സംഭവങ്ങൾ ആമസോൺ വെയർഹൌസിൽ നടക്കുന്നുണ്ടെന്നാണ് ഒബ്സർവറിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു തൊഴിലുടമ എന്ന നിലയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസ് വിളിക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ തങ്ങൾ വിളിക്കാറുണ്ടെന്നാണ് GMP യൂണിയന്റെ ആക്ഷേപത്തിനെതിരായി ആമസോൺ പ്രതികരിച്ചത്. സത്യം മനസ്സിലാക്കാൻ ആർക്ക് വേണമെങ്കിലും ഏതെങ്കിലും ആമസോൺ ഫുൾഫിൽമെന്റ് സെന്ററിൽ വന്ന് പരിശോധിക്കാമെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. സോ വെയർഹൌസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും എക്സ്ട്രാ പ്രിക്കോഷ്യസ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യണം. കൂടാതെ ഈ ന്യൂസ് കേൾക്കുന്ന വെയർഹൌസസിൽ വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും നല്ലതും ചീത്തതുമായിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
കൂടുതൽ UK, Europe, US വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.